ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കാം. വലിയൊരു അനോയിൻറ്റിങ്, വലിയ രോഗികൾക്ക് സൗഖ്യങ്ങൾ, വലിയ തരത്തിലുള്ള മനപ്രയാസങ്ങളിരിക്കുന്നവർക്ക് മനസ്സിൽ വലിയ വിടുതൽ, കുടുംബങ്ങളിൽ കർത്താവിൻ്റെ അത്ഭുതകരമായ ഡെലിവറൻസ് ഇപ്പോൾ സംഭവിക്കാൻ പോവുകയാണ്. ചില രോഗങ്ങൾ ഡെലിവറൻസ് സംഭവിക്കുമ്പോൾ അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കും. കർത്താവേ, ഈ സമയം അങ്ങ് ഇടപെടണമേ. കുടുംബങ്ങളിലേക്ക് വരണമേ കർത്താവേ, എളിയ മക്കളിലേക്ക് വരണമേ, പാവങ്ങളുടെ കണ്ണുനീർ ഒപ്പിയെടുക്കണമേ, തകർന്ന ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ, യുവതി യുവാക്കന്മാരുടെ ഹൃദയ നൊമ്പരങ്ങളിലേക്ക് വരണമേ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അവിടുത്തെ കൃപയിൽ നിറയ്ക്കണമേ, ബാലിക ബാലന്മാരെ അഭിഷേകം ചെയ്യണമേ.
സംഭവിക്കട്ടെ.
Hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന. ഓ പരിശുദ്ധാത്മാവേ, വാത്സല്യമാകുന്ന മഞ്ഞുതുള്ളി, വാത്സല്യമാകുന്ന മഞ്ഞുതുള്ളി കൊണ്ട് പൊതിയണമേ, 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 സ്പർശിക്കണമേ.
തൂമഞ്ഞുപോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ.
പരിശുദ്ധാത്മാവേ,
അഭിഷേകം, അഗ്നി അഭിഷേകം ഞങ്ങൾക്കിന്ന് നൽകിടണേ. തൂമഞ്ഞു പോലെ പരിശുദ്ധാത്മാവേ പറന്നിറങ്ങിയിടണമേ. പുതിയ അഭിഷേകം, അഗ്നി അഭിഷേകം ഞങ്ങൾക്കിന്ന് നൽകിടണേ. സെഹിയോൻ ശാലയിലിറങ്ങിയപ്പോ ശിഷ്യരിൽ നീ പകർന്നതുപോ ആത്മനദിയായൊഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
കൈകൾ ഉയർത്തി കൈയടിച്ച്
സെഹിയോൻ ശാലയിൽ ഇറങ്ങിയപ്പോ ശിഷ്യരിൽ നീ പകർന്നതുപോ ആത്മനദിയായൊഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
പരിശുദ്ധാത്മാവേ, ഹോളി ഫയർ, കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
Hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇസ്രായേലിനെ അത്ഭുതകരമാ മോശയിലൂടെ നയിച്ചതുപോ ചെങ്കടൽ നടുവിൽ വീതിയൊരുക്ക കാറ്റായി വീശിയടിച്ചതുപോ ഇസ്രായേലിനെ അത്ഭുതകരമാ മോശയിലൂടെ നയിച്ചതുപോ ചെങ്കടൽ നടുവിൽ വീതിയൊരുക്ക കാറ്റായി വീശിയടിച്ചതുപോ ഈ നിന്ദാസരിൽ വീശും പാവറൂഹായായി നീ വരണേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
ഈ നിന്ദാസരിൽ വീശും പാവൻ റൂഹായായി നീ വരണേ.
പരിശുദ്ധാത്മാവേ,
സെഹിയോൻ ശാലയിൽ ഇറങ്ങിയപ്പോ ശിഷ്യരിലഗ്നി പകർന്നതുപോ ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
ഇപ്പോൾ വരണമേ. കുടുംബങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സെഹിയോൻ ശാലയിൽ ഇറങ്ങിയപ്പോ ശിഷ്യരിലഗ്നി പകർന്നതുപോ ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു.
ആത്മനദിയായി ഒഴുകണമേ, ആത്മസ്നാനം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, വാ, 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 വാ. പരിശുദ്ധാത്മാവേ,
Hallelujah, hallelujah, hallelujah,
hallelujah.
hallelujah, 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 hallelujah.
Isho മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.